പറഞ്ഞാൽ ആ ഒരു രീതി ശരിയല്ല. ഹിന്ദുവിന്റെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഒക്കെ ഞാനത് രാഷ്ട്രീയമാണ് പറയുന്നത്, നിങ്ങളത് തെറ്റിദ്ധരിക്കരുത്. കൃത്യമായ ഒരു ദിശാമാറ്റം ആവശ്യമാണ് എന്ന് മോഹിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. ഇവിടെ വരുന്നവരെ മുഴുവൻ സ്വീകരിക്കുന്ന ഭഗവാന്റെ വഞ്ചിപ്പാട്ട് ആണ് ഭഗവാൻ.
നമസ്കാരം.
അപ്പൊ അതുകൊണ്ട് നമ്മളെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഊർജസ്വ സ്വരൂപനായ ഭഗവാൻ ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത, ഞാൻ അവിടുത്തെ പുരോഹിതന്മാരോട് പറയുകയാണ്, അകത്തിരുന്ന് പൂജ കഴിക്കാനിരിക്കുമ്പോൾ ഒരുപക്ഷെ സുരേഷിനത് പുറത്തുനിന്നാണ് മനസ്സിലാകാൻ കുറച്ച് അകത്തോട്ട് വരുന്ന ആളാണ്, അല്ലെങ്കിൽ ആ ചില ആൾക്കാർ കൃത്യമായ ഒരു എനർജി അതിനകത്തുണ്ട്.
ആറന്മുളയുടെ പൊന്നുകെട്ടിയ പള്ളിയോടമായ മല്ലപ്പുഴശ്ശേരിയുടെ നീരണിയിലാണ് ഇന്ന്. മല്ലപ്പുഴശ്ശേരിയെ പറ്റി പറയുമ്പോൾ തിരുവാറന്മുളയപ്പന്റെ പൊന്നുകെട്ടിയ പള്ളിയോടം എന്ന വിളിപ്പേരുള്ള ഒരു പള്ളിയോടമാണ്. തിരുവാറന്മുളയിലെ ജലരാജാവെന്നാണ് അറിയപ്പെടുന്നത്. നമ്മൾ 2016-ന് ശേഷം 2024-ല് വള്ളത്തിന്റെ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം ഇന്ന് നീരണിയുകയാണ്.
അത് ശ്രീകോവിലിൽ കയറി അടുത്തിരിക്കുമ്പോൾ, ഭഗവാന്റെ അടുത്തിരുന്ന് പൂജ കഴിക്കുമ്പോൾ നമുക്കറിയാം ഏതോ ഒരാൾ അടുത്തിരിക്കുന്ന പോലെ തോന്നാറുണ്ട്.
എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ ഉണ്ടാവണം. ഈ പ്രാവശ്യം നമ്മൾ ട്രോഫി എടുത്തുകൊണ്ട് തന്നെ കരയ്ക്ക് അഭിമാനമായിട്ട് തിരിച്ച് കരയിലോട്ട് എത്തണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
ഒരാൾ അടുത്തിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വികാരമുണ്ടല്ലോ.
എല്ലാവരും നമ്മുടെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുക.
അപ്പൊ അത്രയ്ക്ക് പ്രത്യേക സങ്കല്പത്തിന്റെ ഭാഗമായിട്ടുള്ള വഞ്ചിക്കളരി വഞ്ചിപ്പാട്ടും ഭഗവാന്റെ ഇവിടുത്തെ ഉത്ഭവം തന്നെ അതാണല്ലോ. അത്തരത്തിലുള്ള ആ ഭഗവാന്റെ ക്രിയാപദ്ധതിയുമായി ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന ഇവിടുത്തെ പള്ളിയോടങ്ങളുടെ കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ കൃത്യമായി നടക്കണം. അതിന് നമ്മുടെ ജലാശയം കൃത്യമായിരിക്കണം. അത് വേറെ അഭ്യാസങ്ങളൊന്നും കാണിക്കാതെ അതിനകത്തെ ഈ കൃത്യമായി അതിന്റെ ജലാശയം ശുദ്ധീകരിച്ചെടുക്കേണ്ടതുണ്ട്. അവിടെ മുങ്ങിക്കുളിച്ച് പൂജ കഴിക്കാൻ പോലും ഭയമാണ്. അത്ര വൃത്തികേടാണ് ഈ വടക്ക് ഭാഗത്തൊക്കെ. ഞാൻ അദ്ദേഹത്തോട് സൂചിപ്പിക്കുകയായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ പത്മാവതിയൊക്കെ അദ്ദേഹമൊക്കെ വിചാരിച്ചത്, അദ്ദേഹമൊക്കെ വിചാരിച്ചത് അദ്ദേഹം ഇങ്ങനെ പണിയിരിക്കുന്നതേ ഉള്ളൂ. അദ്ദേഹം വലിയ പുലിയാണ്, എനിക്കറിയാം, ഓമല്ലൂര് അദ്ദേഹം. അപ്പൊ വന്ന് ഫോൺ ചെയ്തിട്ട് ഈ അമ്പലം തിരുവാറന്മുള ചുറ്റുഭാഗം വൃത്തിയാക്കിയിടാനെങ്കിലും വേണ്ട അനുഗ്രഹം ഉണ്ടാവണം. ഇത്ര വലിയ ഭക്തന്മാർ എന്തെല്ലാം വൃത്തികേടായി കാണിക്കുന്നത് എനിക്ക് ഭയം തോന്നിപ്പോകണം. അവിടെ ആ വടക്ക് ഭാഗത്തൊക്കെ നമുക്ക് അടുക്കാൻ വയ്യ. അപ്പൊ ഭഗവാനെ നാമം ജപിക്കുമ്പോൾ നമ്മൾ അതും കൂടി തീരുമാനിക്കണം എന്ന് പറഞ്ഞ് എന്റെ നിയോഗം അനുഗ്രഹ പ്രഭാഷണമാണ്. പക്ഷെ ഞാനത് കുറച്ചൊക്കെ പറഞ്ഞിട്ടായതുകൊണ്ട് വഴിയുണ്ടെന്ന് എനിക്ക് വിശ്വസിക്കില്ല. പക്ഷെ എനിക്ക് ഇങ്ങനെ ഒരു വേദി കിട്ടുന്ന അപൂർവമാണ്. അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. ഇവരൊക്കെ നല്ലവരായിട്ട് പറഞ്ഞാൽ കേൾക്കുമെന്നായിരിക്കും തോന്നുന്നു. അപ്പൊ ഏതായാലും ഈ കർമ്മങ്ങൾക്കല്ല, ഞാൻ കുറച്ച് മുമ്പ് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ശ്രീകൃഷ്ണമ്പലത്തിൽ ഇവിടെ ഇങ്ങനെ വന്ന് തോന്നി. നിങ്ങളതിനെ ശ്രദ്ധിച്ച് കാണില്ല, ഇങ്ങനെ പോകുന്നതാണ്. അപ്പൊ തിരുവാറന്മുള ഒരു കൗണ്ടർ സൈൻ ഇതിനകത്തുണ്ട്. നിങ്ങളെ സുഖിപ്പിക്കാനോ രസിപ്പിക്കാനോ പറഞ്ഞതല്ല, അത്രയ്ക്ക് വൈശിഷ്ട്യമുള്ള ആ ഒരു വലിയ കർമ്മമാണിത്. അതിനെ എന്നെ വിളിച്ചതിനും എന്നെ പങ്കെടുപ്പിച്ചതിനും അങ്ങേയറ്റം.
നമ്മുടെ മല്ലപ്പുഴശ്ശേരി പള്ളിയോടത്തിന്റെ 2024 സീസണിലെ വള്ളസദ്യയ്ക്ക് വേണ്ടിയുള്ള നീറ്റിറക്കാണ് ഇന്ന് ചടങ്ങ് വന്നിരിക്കുന്നത്.
ഇന്ദിരാദേവി, ഇലന്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മൾ ജൂലൈ മാസം 18-ാം തീയതി വള്ളം നീറ്റിലിറക്കുകയാണ്. 21-ാം തീയതി മുതൽ വള്ളസദ്യ തുടങ്ങുകയാണ്. വരുന്ന ഉത്രട്ടാതിക്കും തിരുവോണത്തോണിയുടെ അകമ്പടിക്കും തിരുവാറന്മുളയപ്പനെ സേവിക്കാനുമായിട്ട് നമ്മുടെ പള്ളിയോടം പൂർണ്ണ സജ്ജമായിട്ട് ഇന്ന് നീരണിയുകയാണ്.
നമ്മുടെ ഇന്നത്തെ ചടങ്ങിന്റെ അധ്യക്ഷത
ഈ മല്ലപ്പുഴശ്ശേരി പള്ളിയോടത്തെ പറ്റി പറയുമ്പോൾ എ ബാച്ചിൽപ്പെട്ടൊരു പള്ളിയോടമാണ്.
മാന്യനായ മല്ലപ്പുഴശ്ശേരി ശ്രീ പാർത്ഥസാരഥി പള്ളിയോട
ഒരു 80 ആൾക്ക് വള്ളത്തിലുൾപ്പെടെ അമരക്കാര്, നിലക്കാര്, തൊഴിൽക്കാർ ഉൾപ്പെടെ ഒരു 80 പേര് കയറുന്ന ഒരു പള്ളിയോടമാണ് നമ്മുടെ മല്ലപ്പുഴശ്ശേരി പള്ളിയോടം.
ശ്രീ ശശിധരൻ നായർ അവർ, സ്വാഗതം ആശംസിച്ച പള്ളിയോഗം സെക്രട്ടറി ശ്രീ ബി ബാലഗോപാൽ, അതോടൊപ്പം തന്നെ നമ്മുടെ പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്ത
ഏതാണ്ട് 6 മന്നൻ ട്രോഫിയോളം വിജയിച്ച പള്ളിയോടമാണ്. റീസെന്റ്ലി പറയുകയാണെങ്കിൽ 2016, 2017, 2022 വർഷങ്ങളിലെ ട്രോഫിയുടെ ജേതാവാണ്. ഈ കൊല്ലവും നമുക്ക് മന്നൻ ട്രോഫി നേടിക്കൊണ്ട് തിരിച്ച് കരയിലെ അഭിമാനമായി മാറാൻ വേണ്ടി നമ്മൾ പള്ളിയോടം നീറ്റി ഇറക്കുകയാണ് ഇന്ന്.
ബഹുമാന്യനായ ശ്രീ കെ വി സോമദേവൻ, പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ്, അനുഗ്രഹ പ്രഭാഷണം നടത്തിയ ശ്രീ അക്കീരമൺ കാളിദാസ്.
എല്ലാവരുടെയും അകമറിഞ്ഞ സപ്പോർട്ട് വേണം. നമ്മളെ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയെ നമ്മളെയും കൂടെ ഓർക്കുക. നന്ദി.
അതെ, 52 പള്ളിയോടങ്ങളാലും ആയിരക്കണക്കിന് കണ്ഠങ്ങളിൽ ആവേശമാകുന്ന വഞ്ചിപ്പാട്ടിനാലും പേരുകേട്ട ആറന്മുളയുടെ പെരുമ കാക്കുവാൻ പിറവി കൊണ്ട പള്ളിയോടമാണിത്. വിജയത്തിന്റെ പൊൻകിരീടങ്ങളിൽ മുത്തമിട്ട കാലമത്രയും പോരാട്ടങ്ങളെ തടുത്തു തോൽപ്പിച്ച പൊന്നു തമ്പുരാൻ, പരദേവതയായി കാവിൽ വാഴുന്ന കുരുമുള കാവിലമ്മയുടെ തൃപ്പാദവും തൊട്ടുവണങ്ങി ചൈത്രയാത്ര തുടരുന്ന സീമന്തപുത്രനിതാ വരികയാണ്. അഴകിന്റെ ജലചക്രവർത്തിയായി, ആവേശത്തിന്റെ അശ്വാരൂഢനായി സാക്ഷാൽ മല്ലപ്പുഴശ്ശേരി പള്ളിയോടം ഇതാ ഒരു വർഷത്തെ ഇടവേളയ്ക്ക് വിരാമം കൽപ്പിച്ച് പള്ളിയോടങ്ങളുടെ പെരുന്തച്ഛൻ ശ്രീ ചങ്ങംഗിരി വേണുവാചാരി പൊന്നൊളി തൊട്ട് ധന്യമാക്കിയ പോരാളിയായി ജൂലൈ 18-ന് സുദിനത്തിൽ പകൽ 11:50-നും 12:20-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ നീരണിയുവാൻ ഒരുങ്ങുകയാണ് മല്ലപ്പുഴശ്ശേരി പള്ളിയോടം. പിച്ച വയ്ക്കുന്ന കൊച്ചുകുട്ടിയുടെ മുതൽ തലമുതിർന്ന കാരണവരുടെ വരെ ആവേശം. സിരകളിൽ യുവരക്തമൊഴുകുന്ന ജനതയുടെ കരുത്തിനെ തുഴയിൽ ചേർത്തൊരുങ്ങി കഴിഞ്ഞു നായകൻ. ഉത്രട്ടാതി ജലമേളയുടെ വിജയശ്രീലാളിതൻ, നെഹ്റു ട്രോഫി വള്ളംകളിയുടെയും ഇന്ദിരാഗാന്ധി ജലോത്സവത്തിന്റെയും നിറസാന്നിധ്യം.